Resmin Bigg Boss വീട്ടിലെ ക്യാപ്റ്റനാണ്. ഇന്ന് Bigg Boss കൊടുക്കാൻ പോകുന്ന ടാസ്ക് എന്ന് പറയുന്നത് ഫലത്തിലൊരു ഫിസിക്കൽ ടാസ്ക് തന്നെയാണ്. ബലപ്രയോഗങ്ങളും പിടിവലിയുമൊക്കെ ആവശ്യം പോലെ നടക്കാനിടയുള്ള ടാസ്ക്. കഴിഞ്ഞ ആഴ്ച ജിൻഡോ ടാസ്കിൽ കളിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ നിൽക്കുന്നുമുണ്ട്. ജിൻഡോ, മുടിയൻ, അതുപോലെ തന്നെ ഗബ്രി ഇവരൊക്കെ തമ്മിലുണ്ടായ പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് പുതിയ ടാസ്ക് വരുന്നത്. എന്തായി തീരുമോ എന്തോ, ഒന്നും പറയാൻ പറ്റില്ല. ബോസ് അണ്ണൻ്റെ ഒരു ഒന്നൊന്നര ഗെയിമാണിത്. വേണമെങ്കിൽ പലരും പ്രൊവോക്കാവാം, ആർക്കെങ്കിലും ഇട്ട് ഇടി കൊടുക്കാം, കാര്യമായ പരിക്ക് പറ്റാം, മെഡിക്കൽ റൂമിലുള്ള ആൾക്കാർക്ക് വിശ്രമമില്ലാത്ത ജോലികൾ വരാം. കാരണം അങ്ങനത്തെ ഒരു ടാസ്ക്കാണ്. കാരണം എന്താണ്, അതിഥിയായി വന്ന പാവയെ സംരക്ഷിക്കണം. അതിൻ്റെ തലയുടെ ഒരു ഭാഗത്തായിട്ട് അല്ലെങ്കിൽ കഴുത്തിൻ്റെ പിന്നിലായിട്ടൊരു ബലൂൺ വെച്ചിട്ടുണ്ട്. അതാരും പൊട്ടിക്കാതെ നോക്കണം. അത് പൊട്ടിച്ചാൽ ആള് മരണപ്പെട്ടതായിട്ട് കണ്ട് അവരൗട്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ടാസ്ക് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. നമ്മുടേത് സംരക്ഷിച്ചാൽ മാത്രം പോരാ, എതിരാളിയുടേതിനെ നമ്മൾ പൊട്ടിക്കുകയും കൂടെ വേണം. അപ്പം അതുകൊണ്ട് തന്നെ ബലപ്രയോഗം കാര്യമായി തന്നെ നടക്കും. ജിൻഡോ, അതുപോലെ അഭിഷേക് ശ്രീകുമാർ, സായി ഇവരൊക്കെ അത്യാവശ്യം ഫിസിക്കലി ഫിറ്റായിട്ടുള്ളവരാണ്. മറ്റുള്ളവരും തീരെ മോശമൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ ലൈവ് പൂരപ്പറമ്പാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.